നമുക്കെല്ലാം അറിയാവുന്ന, നമ്മൾ കണ്ടിട്ടുള്ള ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എപ്പിസോഡ്, അതിന്റെ നമ്മുടേതായ വേർഷനാണ്. അത് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുവരെ ആരും ഇടാത്തൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ടെക്നോളജീസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു റീസൺ. പിന്നെ ഇതിലെ കാസ്റ്റ് ആൻഡ് ക്രൂ, ഏറ്റവും ബ്രില്യന്റ് ആയ ഒരു കാസ്റ്റിംഗ് ആണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ജോഫിൻ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഞാൻ ഉൾപ്പെടെയുള്ള അനശ്വര, മനോജേട്ടൻ, അങ്ങനെ ഇന്ദ്രൻ സേട്ടൻ, അങ്ങനെ ഒരുപാട് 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 ആക്ടേഴ്സ് സിനിമയിൽ വരുന്നുണ്ട്. പിന്നെ ആദ്യം പറയേണ്ടതായിരുന്നു സ്ക്രീൻ പ്ലേ. ഞാൻ വായിച്ചതിൽ, ഈ അടുത്ത് വായിച്ചതിൽ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഹൈ തന്ന ഒരു സ്ക്രീൻ പ്ലേ ആയിരുന്നു കിഷ്കിന്ധ കാണ്ഡം. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറെ കൂടെ തിയേറ്റർ എലമെന്റ്സ് ഉള്ള, കുറെ കൂടെ കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഉള്ള ഒരു സ്ക്രീൻ പ്ലേ ആണ്. അപ്പോൾ ഇതാണ് മൂന്ന് കാരണങ്ങൾ. Thank you. നമുക്ക് അനീഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹമായിട്ട് വന്നത്. പക്ഷെ ആദ്യം ഭയങ്കര എക്സൈറ്റ്മെന്റ് വന്നെങ്കിലും എനിക്കൊരു ഭയങ്കര ചമ്പലുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അത്രയൊക്കെ ആയോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അവര് ഭയങ്കരമായിട്ട് അതിനു വേണ്ടിയിട്ട് നിർബന്ധിച്ചു. എൻ്റെ പേരിലൊരു പോസ്റ്റർ വരുന്നത് ഞാൻ ആ സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, സോറി. ഒരു പോസ്റ്റർ ഞാൻ അവിടെ കാണുന്നു. ചെങ്കൽച്ചൂളയിലാണ്. യെസ്, ചെങ്കൽച്ചൂള. അത് കഴിഞ്ഞ് ആറ്റിങ്ങലായിരുന്നു വരുന്നത്. ചെങ്കൽച്ചൂളയുടെ പുറത്തൊരു വലിയ ഹോർഡിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ദഫ് എന്ന് പറഞ്ഞിട്ടൊരു കുടുംബം.
അവര് എത്തിയിട്ടുണ്ടോ? അവരെത്തിയിട്ടുണ്ടോ അവിടെ? ചേട്ടൻ കൈപൊക്കിയ ചേട്ടൻ?
ഇല്ലില്ല, അവര് അഞ്ചാം ക്ലാസ് പഠിക്കണമെന്ന്. ഞങ്ങള് ദഫ് എന്ന് പറഞ്ഞ അതിനോട് ശരിക്കും ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അത് പല സമയത്തും പല കളേഴ്സിൽ അത് വന്നിട്ടുണ്ട്. ഒരു സമയത്ത് അത് ഭയങ്കര ബ്രൈറ്റായി നിന്നു, പിന്നെ അത് ഡള്ളായി, വീണ്ടും അതിങ്ങനെ ജ്വലിച്ചു വരുന്നത് ഞാൻ കാണുന്നുണ്ട്. ഡൈ ഹാർഡ് ആസിഫ് ഫാൻസ് എന്ന് പറഞ്ഞ് ദഫ് എന്ന് പറഞ്ഞായിരുന്നു.
എന്ന് പറയുന്ന കൂമനായിരുന്നു. അത് നിങ്ങളെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിച്ചു. വളരെ സന്തോഷം. അതൊരിക്കലും ഞാൻ മറക്കില്ല. പക്ഷേ അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ അതിനു മുമ്പ് ആസിഫിനെ കുറിച്ച് പല കഥകളും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. അപ്പം സിനിമയിൽ അറിയാമല്ലോ, കഥകൾക്ക് പഞ്ഞമില്ല. നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകുന്നത്. ആ ഫസ്റ്റ് സിനിമ കഴിഞ്ഞ്, കാരണം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൂടുതലും ലാൽ സാറിൻ്റെ കൂടെ ഒത്തിരി പടം വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഡയറക്ടേഴ്സ് ആക്ടർ എന്ന് പറഞ്ഞ അദ്ദേഹത്തെ നമ്മളെല്ലാവരും വിളിക്കും. ഞാൻ അതുപോലെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന വേറൊരു ആക്ടറാണ് ആസിഫ് അലി. ഡയറക്ടേഴ്സ് ആക്ടർ.
അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സിനിമ കാഴ്ചപ്പാടുകളുണ്ട്, സ്ക്രിപ്റ്റിൽ അദ്ദേഹത്തിൻ്റെ സജഷൻസ് പറയും, അതെല്ലാം ഉണ്ട്. പക്ഷെ എൻഡ് ഓഫ് the day ആ ഡയറക്ടറിൽ ഒരു വിശ്വാസം അർപ്പിക്കുകയാണ്. അതൊരു വലിയ ഉത്തരവാദിത്തമാണ്, ഒരു സമാധാനമാണ്, സന്തോഷമാണ് ഒരു ഡയറക്ടേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് തന്നെ ആസിഫുമായിട്ട് പിന്നെയും പിന്നെ വർക്ക് ചെയ്യണം എന്നുള്ളത് വളരെ ആഗ്രഹമാണ്. ഓൺലി തിങ്, നമുക്കതിന് പറ്റിയൊരു സബ്ജക്റ്റൊക്കെ കിട്ടണം. അപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് എൻ്റെ അടുത്ത് ഈയിടെ വന്നു. ഞാൻ ആസിഫിനോട് ഒന്ന് കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ എനിക്ക് അതിനു മുമ്പ് കൂമൻ ചെയ്തപ്പോഴും ഇപ്പോഴും ഒക്കെ എനിക്ക് മനസ്സിലാകുന്ന കാര്യം, ഭയങ്കര ഒരു ക്രേവിങ് ഉണ്ട് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം. ഞാനിപ്പോൾ കൂമൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് എൻ്റെ അസോസിയേറ്റ് അർഫാസ്. അപ്പോൾ ആ അർഫാസ് എന്നോട് ആ കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നല്ലൊരു ക്യാരക്ടറൈസേഷൻ, നല്ലൊരു സിനിമ. അപ്പം ഞാൻ ആസിഫിനോട് പറഞ്ഞു, അവർ പറയാൻ പറഞ്ഞു. ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്. നമ്മൾ ആ കാന്തല്ലൂർ ആ റൂമിലിരിക്കുമ്പോൾ ആസിഫ് ഞാൻ കയറി വരുന്നു, പുറകെ അർഫാസ് കയറി വരുന്നു. ആസിഫിന്റെ മുഖം, ചേട്ടാ ഇടിവെട്ട് സബ്ജക്റ്റാണെന്ന് പറഞ്ഞു, ഉഗ്രൻ ക്യാരക്ടറൈസേഷൻ. അപ്പൊ എൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഞാൻ കണ്ടു. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത് ചെയ്യാനുള്ള ഒരു ക്രേവിംഗ് ഉള്ള ഒരു ആക്ടർ. അതിനേക്കാളേറെ ഞാൻ പറയുന്നൊരു ഫാക്ട്, ഒരു ഇതുണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു ലെവൽ ക്രോസിന്റെ ഒരു ഇതിനകത്തുണ്ട്, is A daring actor. ഇവിടെ പലരും ചെയ്യാൻ മടിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു നടനാണ്. So I'm happy to be here and I'm happy to work with him again.
Thank you ചേട്ടാ. ഇതിന്റെ ഒരു സബ്ജക്ട് പറയുന്നത്, അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് 2025-ൽ ഏറ്റവും നല്ല സന്തോഷം അതിന്റെ ബിഗിനിങ്ങിൽ തന്നെ തന്നു. ഈ സിനിമ മിറാഷ് ഇന്നലെ അനൗൺസ് ചെയ്തു. ഷൂട്ട് ഞങ്ങൾ ഈ മാസം പകുതിയോടുകൂടി ആരംഭിക്കും. അപ്പൊ കൂമനേക്കാളൊക്കെ ഒരുപാട് മുകളിലുള്ള വലിയൊരു നല്ല സൂപ്പർ ഹിറ്റ് സിനിമയാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഞങ്ങൾ ഒരു ഫാമിലി പോലെയാണ്. ജിത്തു ചേട്ടൻ്റെ കൂടെ എപ്പോഴും ജിത്തു ചേട്ടന്റെ ഒരു കംപ്ലീറ്റ് ക്രൂ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും വരുന്ന ഒരു ഫാമിലി ഫീൽ ഉള്ള ഒരു ക്രൂ ഉണ്ട് അദ്ദേഹത്തിന്. അപ്പൊ ആ കുടുംബത്തിലേക്ക് കൂമനിലൂടെ ഞാൻ കയറി. ആ വീട്ടിൽ എനിക്ക് എപ്പോഴും ഒരു സ്പേസ് ഉണ്ട്. ജിത്തു ചേട്ടൻ എന്നോട് എപ്പോഴും പറയും, നമ്മൾ എവിടെ വെച്ചാ കാണുന്നത് ചോദിക്കും. അപ്പൊ ഞാൻ, ചേട്ടാ ഞാൻ വീട്ടിലേക്ക് വന്നാൽ കുഴപ്പമുണ്ടോ? എന്താ നീ അങ്ങനെ ചോദിക്കണേ? നിനക്ക് എപ്പോഴും എന്റെ വീട്ടിലേക്ക് വരാൻ, എപ്പോ വന്നാലും കട്ട്ലറ്റ് തരും എന്ന് എന്റെ അടുത്ത് പറയാറുണ്ട്. അപ്പൊ ആ ഒരു സ്പേസ് തന്നാലും ചേട്ടാ ഇത്ര എഫേർട്ട് ഇട്ട് ഇവിടെ വന്നതിലും എനിക്ക് ഒരുപാട് നന്ദി. ഇത് ഭയങ്കര ഫോർമലായി പോയി ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചത്.
അപ്പൊ അല്ലു അർജുൻ വരും. അപ്പോ ജിത്തു ആസിഫ് എന്ന അഭിനേതാവിന്റെ പാഷനെ കുറിച്ചും പുതിയ കഥാപാത്രങ്ങൾ കണ്ടെത്താനുള്ള അതിനോടുള്ള അടങ്ങാത്ത ആഗ്രഹത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആ മേഖല ടച്ച് ചെയ്യുന്നില്ല. ഞാൻ പറയാൻ പോകുന്നത് ആസിഫിന്റെ ഒരു കുടുംബാംഗം, കൂട്ടുകാരൻ, ഒപ്പം ആസിഫ് അലിയെ വെച്ച് ഏറ്റവും അധികം സിനിമകൾ എടുത്തിട്ടുള്ള രണ്ട് സംവിധായകരിൽ ഒരാൾ എന്നുള്ള രീതിയിലാണ്. ബൈസിക്കിൾ തീവ്സ് 2013-ലാണ് ഞങ്ങൾ ഒന്നിക്കുന്നത്. അന്ന് മുതൽ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുള്ള ഒരു കാര്യം, ആസിഫ് അലിയോടൊപ്പം നിൽക്കുന്ന ആസിഫ് അലിയുടെ ഫാൻസ് എന്ന് ഞാൻ വിളിക്കുന്നില്ല, ഫ്രണ്ട്സ്.
അതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത് ഒട്ടും നിങ്ങളെ മുൻപിൽ ഇപ്പൊ ഇങ്ങനെ ഒരു വേദിയിൽ അത് പറഞ്ഞ് കയ്യടി മേടിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഏറ്റവും അടുത്ത് നിന്ന് കാണുന്ന ഒരാളെന്ന രീതിയിൽ ആസിഫിന്റെ എല്ലാ അവസ്ഥകളും ഏറ്റവും അടുത്ത് നിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോഴൊക്കെ വിജയത്തിലും പരാജയത്തിലും അവഹേളനകളിലും ഒക്കെ ആസിഫിനോടൊപ്പം നിന്നതിന് നിങ്ങൾ അടിച്ച കയ്യടി ഒരു പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് വേണ്ടി തന്നെ കയ്യടി. അതൊരു ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. ആസിഫ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആസിഫ് അലി ഒരു ഗുഡ് ബുക്കാണ്. സിനിമ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, സിനിമയിൽ എന്തെങ്കിലും ആകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അവർക്ക് മാത്രമല്ല, ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ലെവലിൽ ഒന്ന് ശ്രദ്ധിക്കപ്പെടണമെന്ന്, സ്വന്തമായിട്ടൊരു മാർക്ക്, ഒരു അടയാളം ഉണ്ടാക്കണം ജീവിതം കൊണ്ട് എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു ഗുഡ് ബുക്കിന്റെ പേരാണ് ആസിഫ് അലി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അതിനൊന്നാമത്തെ കാര്യം അദ്ദേഹം ആൾക്കാരെ ഡീൽ ചെയ്യുന്ന രീതി. ഇപ്പൊ എന്റെയൊക്കെ അടുത്തേക്ക് ഒരാൾ പരിചയപ്പെട്ട് വരുമ്പോ ഞാൻ കീറി മുറിച്ച് പരിശോധിച്ചിട്ടാണ് ഒരാളെ എന്റെ സ്നേഹിതനാക്കുന്നത്. ആസിഫ് അലി അങ്ങനെയല്ല, വരുന്നതെല്ലാം എടുക്കും. എന്നിട്ട് ആസിഫ് ആസിഫിന്റെ ഒരു രീതിയിലേക്ക് അവരെ മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു വല്ലാത്ത മാജിക് ബുക്കാണ് ആസിഫ്. അപ്പൊ അതൊരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗുഡ് ബുക്ക് എന്ന് പറയാൻ കാരണം അതൊരു നല്ല ആക്ടർ എന്നതിനപ്പുറം ഒരു നല്ല മനുഷ്യൻ. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു വലിയ ഒരു സിറ്റുവേഷൻ, ഒരു ചെറു പുഞ്ചിരി കൊണ്ട് പോലും അല്ലെ, നമ്മൾ ആ പുഞ്ചിരിയാണ് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആ പുഞ്ചിരികൾ എന്നും നമ്മുടെ ചുണ്ടിൽ ഉണ്ടാവട്ടെ, എന്നും അത് സമാധാനം കൂടുതലാക്കി ഉണ്ടാക്കട്ടെ, എന്നും ഇപ്പോൾ ഉള്ള സ്നേഹത്തെക്കാൾ കൂടുതൽ സ്നേഹത്തോടു കൂടി ആസിഫ് അലിയെ നിങ്ങൾ ഒട്ടിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് നിൽക്കട്ടെ എന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ഉണ്ടല്ലോ ആ ക്യാരക്ടർ, ഒരു പോലീസുകാരൻ, ഭയങ്കര ഇന്റലിജന്റ് ആണ്, ഭയങ്കര സിൻസിയർ ആണ്. പക്ഷെ എവിടെയെങ്കിലും അയാളെ കൊണ്ട് ഈ പ്രൊവോക്ക് ചെയ്യുകയോ മത്സര ബുദ്ധിയോടെ പിന്നെ ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി പെരുമാറുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതെപ്പോഴും എനിക്ക് തോന്നുന്നത് കൂടുതലും ഒരാളുടെ ഇമോഷൻസ് ഫസ്റ്റ് ഒരുപക്ഷെ കിട്ടുന്നത് കണ്ണുകളിലായിരിക്കും. അതൊരു പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. ആസ് ആൻ ആക്ടർ അത് ആസിഫിന് നന്നായിട്ട് അറിയാമായിരുന്നു. ആസിഫ് അത് നന്നായിട്ട് പെർഫോം ചെയ്തു, ഞങ്ങളത് യൂട്ടിലൈസ് ചെയ്തു. അതാണ് എൻ്റെ ജോലി. പിന്നെ നമ്മളത് പല കാര്യങ്ങളും നമ്മളൊരു ക്യാരക്ടറൈസേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. പക്ഷെ ആ കണ്ണുകൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ആ കണ്ണുകൾ അങ്ങനെ എടുത്ത് യൂസ് ചെയ്യുക അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ആസ് എ ഹോൾ നമ്മൾ ആ മാനറിസവും പല കാര്യങ്ങളിലും നമുക്കൊരു ധാരണയുണ്ടായിരുന്നു, നമ്മളത് ചെയ്തു. അതിനകത്ത് കണ്ണുകളിൽ തരുന്നത് ആ ഒരു എന്താ പറയുക, അതിലൂടെ അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു ഇത് തരുന്നത് ആക്ടറിന്റെ കഴിവാണ്. ഒരു ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല.
ചേട്ടൻ പറഞ്ഞ പോലെ ഞാനും ഇപ്പൊ പെട്ടിരിക്കുകയാണ്. കണ്ണുകൊണ്ട് എന്ത് മാജിക്കാണ് കാണിക്കാൻ പോകുന്നതാണ് എല്ലാരും ചോദിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞായിരുന്നറിയോ, നമ്മളത് എന്തെങ്കിലുമൊക്കെ അങ്ങ് ചെയ്തോളൂ, മാജിക്കായിട്ട് സംഭവിച്ചോളൂ. അത്രേ ഉള്ളൂ.
ഇതൊരു കഥകളിയാ.
അതൊരു ഇൻബോൺ ആണ്, അത് തന്നെ വന്നോളൂ. നമ്മളത് ചെയ്യാൻ പ്ലാൻ ചെയ്തിറങ്ങിയാൽ അത് ബേസിക് ആയിട്ട് എനിക്ക് തോന്നുന്ന ആസിഫ് ഒരു നല്ല ആക്ടറിനെ സംബന്ധിച്ച്, ഇപ്പം ആസിഫ് അടക്കമുള്ളവർ നിങ്ങൾക്കൊരു ക്യാരക്ടറൈസേഷൻ കിട്ടി നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി പതുക്കെ അതിലേക്ക് കയറും. അത് കയറുമ്പോൾ അത് സംഭവിക്കും, അതങ്ങനെയാണത്.
മ്യൂസിക് ഇവിടെ പറയണ്ടേ? പ്ലീസ്.
ചാക്കോച്ചനായിട്ടൊരു സിനിമ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് പക്ഷെ അതിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരുന്നത് തന്നെയാണ് അതിന്റെ ഒരു രസം. അല്ല, അത് ചാക്കോച്ചന്റെ കൂടെ പെർമിഷൻ ഇല്ലാതെ ഞാനത് പറയുന്നത് ഒരു മര്യാദയായിരിക്കില്ല. അതിന്റെ സംവിധായകൻ അതിന്റെ ഫൈനൽ എല്ലാ ഡേറ്റ്സ് എല്ലാം സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ സംഭവിക്കും. ഒരു വലിയ സിനിമയാണ്. ഒത്തിരി എക്സൈറ്റ്മെന്റ്. ഞാൻ കുറെ നാള് ഒരു സമയത്ത് ചാക്കോച്ചന്റെ കൂടെ തന്നെയായിരുന്നു എന്റെ യാത്ര. ഈ സെവൻസ് ചെയ്യുന്ന സമയത്തും ട്രാഫിക് ചെയ്യുന്ന സമയത്തും ഒക്കെ ഉണ്ണി പറഞ്ഞ ഫീൽഡില് ഞാനായിരുന്നു ഉണ്ടായിരുന്നത്. ചാക്കോച്ചനെ ഇടക്കിടക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര ഡിയറസ്റ്റ് ആയിട്ടുള്ള ഒരു കോസ്റ്റാറാണ്. അപ്പൊ ചാക്കോച്ചന്റെ കൂടെ ഒരു വലിയ ഗ്യാപ്പ് വന്ന് ഇപ്പൊ ഇനി അത് സംഭവിക്കാൻ പോവാണ്. ഉടനെ ആ സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കും. പ്രോബ്ലി ഈ വർഷത്തെ സെക്കൻഡ് ഹാഫിലായിരിക്കും അത്. അതിന്റെ ഡീറ്റെയിൽസ് അതിന്റെ സംവിധായകനല്ലേ ചാക്കോച്ചൻ പറയണം. അതാണ് അതിന്റെ ഒരു ശരി. യെസ്.
Wow.